Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ കണവ മീനുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു 350 ഗ്രാം കണവ മീൻ കാണും. ഇത് വന്നിട്ട് നമ്മൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൽ ഈ കണവ ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, ഇത് തന്നെ വെള്ളം ഊറി വരും. അത് കാരണം ഇതിന് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിന് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മുളക് പൊടി ശകലം, അതും ഒരു 1/4 ടീസ്പൂണിനേക്കാളും കുറവായിട്ട് നമ്മൾ മുളക് പൊടി പിന്നെ ചേർക്കും. ഇതിപ്പോൾ ഒരു 2 നുള്ളു മുളക് പൊടിയേ ഉള്ളൂ അതിൽ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്തു, വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിനെ മൂടി വെച്ചിട്ട് ഒരു 3 വിസിൽ വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടേ ഒരു 3 വിസിൽ വെച്ചെടുക്കാം. കണ്ടോ, ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 വിസിൽ വരട്ടെ. അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട്. അതായത് ഞാൻ ഇപ്പോൾ ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഇതുപോലെ 2 കഷ്ണം പട്ട, 1 ടീസ്പൂൺ കുരുമുളക്, 3 കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഈ കാഷ്നട്ട് നമ്മൾ പിന്നെ അവസാനം ഇട്ട് വറുത്തോളാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഒരു പാനിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചുമക്കുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് ചുമക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഗ്യാസ് ഓൺ ചെയ്ത് വറുത്തെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തേക്കാം. ഇപ്പം കണ്ടോ, നമ്മുടെ തേങ്ങ ചുമന്നിട്ടുണ്ട്. മതി, ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഒരുപാടങ്ങ് കരിയെ ചുമപ്പിക്കണ്ട. തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓയിലൊന്ന് ചൂടാ. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ 2 സവാള കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 2 എണ്ണം. അത് നല്ല രീതിയിലൊന്ന് വഴറ്റിയേക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പച്ചമുളക് ഇതുപോലെ നെടുകെ കീറിയത് ഇട്ട് കൊടുക്കുന്നു.
ഒന്ന് വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ അത് തണുത്തിട്ടുണ്ട്, നമുക്ക് അരച്ചെടുത്തേക്കാം. അപ്പോൾ ഞാനത് പകുതി അരച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന കാഷ്നട്ട് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്തേക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരയ്ക്കണം. അപ്പോൾ ഞാനത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള പകുതി വരെ കൂടുതൽ വഴണ്ടിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് വഴണ്ട് കിട്ടി. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നേ. നമ്മൾ പെപ്പർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കണവയ്ക്ക് അതൊന്നും ഒരു പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ ആകാൻ വേണ്ടിയിട്ടാണ്. ചിലർക്ക് ഗ്യാസായിരിക്കും കണവൊക്കെ കഴിച്ചാൽ. ഇതിപ്പോൾ ഇതൊക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയേക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ തക്കാളിയും നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ. ഇതിൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ. അത് കഴിഞ്ഞിട്ട് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾ എരിവ് നോക്കിയിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണം. നമ്മൾ പെപ്പർ ചേർത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. മഞ്ഞൾപ്പൊടി വേണ്ട, കാരണം നമ്മളത് വേവിക്കാൻ നേരത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയോ ഏത് പൊടിയായാലും കൂടി പോണ്ട. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കണവ ഉണ്ടല്ലോ, കണ്ടോ, വെള്ളം ഒഴിക്കാതെ വേവിച്ചാണ് കേട്ടോ. അതിൽ നിന്ന് ഊറി വന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഒരു 2-3 മിനിറ്റ്, 2 മിനിറ്റ് ആയാലും മതി, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മതി. 1 കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം വേവിക്കാൻ നേരത്തെ ശകലം ഇട്ടതേ ഉള്ളൂ, അത് പോരാ. ശകലം ഉപ്പും കൂടെ ചേർക്കാം. ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് മീഡിയത്തിലും ലോക്കും ഇടയ്ക്ക് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം, വേവിക്കാം. ഈ മസാലയൊക്കെ നമ്മുടെ കണവയിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും വരുന്നുണ്ട്. അപ്പോൾ കണ്ടോ, 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ കണവയിൽ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം.
ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് ചൂടുവെള്ളം, ഈ ചൂടുവെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ, തണുത്ത വെള്ളം ചേർക്കണ്ട. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നേ. ആദ്യം ഞാൻ 1 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്തത്. ഇപ്പോൾ നമുക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഉപ്പ് കറക്റ്റാണോ നോക്കാം. കുറച്ച് ഉപ്പ് കൂടെ വേണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തേങ്ങയൊക്കെ അരച്ചിട്ടപ്പോഴേ ആ ഗ്രേവിക്ക് നല്ല ഒരു ടേസ്റ്റ് ഉണ്ട്. ഇനിയിപ്പം നമുക്ക് ലോ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയ്ക്ക് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് തിളപ്പിക്കണം. ഇപ്പോൾ ഉപ്പ് കറക്റ്റായി. മൂടി വെച്ചേക്കാം. എരിവൊക്കെ കറക്റ്റാണ് കേട്ടോ, കൂടുതലൊന്നുമില്ല. പെപ്പറൊക്കെ ഇട്ടെന്ന് പറഞ്ഞിട്ട് കൂടുതലില്ല. ഒരു 10 മിനിറ്റ് ഇരുന്നോട്ടെ. അപ്പോൾ കണ്ടോ, നമ്മൾ മൂടി വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. കണ്ടോ, കുറിയ ചാറോടുകൂടി നമ്മുടെ കണവ മസാല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണവയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ട് മസാലയൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ ഞാനിതൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ കണവ മീൻ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കണം നീളത്തിന്. നിങ്ങൾക്ക് കുറച്ച് വലിയ പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തിടാം, ചെറുതായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തിടാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കട്ട് ചെയ്തിടാം. കണ്ടോ, തിക്കായ ഗ്രേവിയായിട്ട് സൂപ്പറായിട്ടുള്ള കണവക്കറിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ മരിച്ചീനിയുടെ കഴിക്കാം, അപ്പം, ദോശ, ചപ്പാത്തി എല്ലാത്തിനും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു മസാലയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.